Jammu kashmir ഇലെ ബാരാമുള്ള ജില്ലയിലെ നിയന്ത്രണ രേഖയിൽ നുഴഞ്ഞുകയറ്റ ശ്രമം നടത്തിയ രണ്ട് തീവ്രവാദികളെ സൈന്യം വധിച്ചിട്ടുണ്ട്. ബുധനാഴ്ച രാവിലെയോടെയായിരുന്നു സംഭവം. മൂന്ന് തീവ്രവാദികൾ വടക്കൻ kashmir ഇലെ ബാരാമുള്ളയിലെ ഉറി സെക്ടറിൽ നുഴഞ്ഞുകയറ്റം നടത്തിയതായും ഇതിൽ രണ്ട് തീവ്രവാദികളെ വധിച്ചതായും സൈന്യം അറിയിച്ചു. ഭീകരരിൽ നിന്ന് ആയുധങ്ങളും വെടിക്കോപ്പുകളും കണ്ടെടുത്തു. Pahalgam ഇൽ തീവ്രവാദികളുടെ ആക്രമണത്തിൽ ഇരുപത്തിയെട്ട് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിന് പിന്നാലെയാണ് സൈന്യം തിരിച്ചടി നൽകിയത്. നാവികസേനയിലെയും ഇന്റലിജൻസ് ബ്യൂറോയിലെയും ഉദ്യോഗസ്ഥരടക്കം Pahalgam ഇൽ തീവ്രവാദികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ദക്ഷിണ kashmir ഇൽ മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന Pahalgam ഇലെ ബൈസരൻ താഴ്വരയിലാണ് രാജ്യത്തെ നടുക്കിയ ആക്രമണം ഉണ്ടായത്. സൈനിക വേഷത്തിലെത്തിയ ഭീകരർ ഉച്ചകഴിഞ്ഞ് സഞ്ചാരികൾക്കു നേരെ വെടിയുതിർക്കുകയായിരുന്നു. പുരുഷന്മാരെ തിരഞ്ഞു പിടിച്ചായിരുന്നു ആക്രമണം. അതേസമയം ഒരു സ്ത്രീയും കൊല്ലപ്പെട്ടിട്ടുണ്ട്. പാക് ഭീകര സംഘടനയായ ലഷ്കർ എ തോയ്ബയുമായി ബന്ധമുള്ള the resistance front ഉത്തരവാദിത്തമേറ്റെടുത്തു. രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ ആക്രമണത്തിന് ശേഷമുള്ള kashmir ഇലെ ഏറ്റവും വലിയ ഭീകരാക്രമണമാണ് നടന്നത്. അതേസമയം Pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സൗദി സന്ദർശനം വെട്ടിച്ചുരുക്കി മടങ്ങിയ പ്രധാനമന്ത്രി narendra modi ഇന്ത്യയിലെത്തി. രാവിലെ ഏഴ് മണിയോടെയാണ് പ്രധാനമന്ത്രി ദില്ലിയിലെത്തിയത്. Pahalgam സാഹചര്യം വിലയിരുത്താൻ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ആരംഭിച്ചു. ടെക്നിക്കൽ ഏരിയയിലെ ലോഞ്ചിലാണ് ആദ്യ യോഗം ചേർന്നത്. സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ സമിതി യോഗവും പ്രധാനമന്ത്രി വിളിച്ചേക്കും. ധനമന്ത്രി നിർമ്മലാ സീതാരാമനും ഇന്ത്യയിലേക്ക് തിരിച്ചു. അതേസമയം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി സംസാരിച്ചു. ഭീകരതയ്ക്ക് എതിരായ രാജ്യത്തിന്റെ നീക്കങ്ങൾക്ക് പിന്തുണ അറിയിച്ചു. വിനോദസഞ്ചാരികളുടെ സ്വപ്നഭൂമിയായ Pahalgam ചൊവ്വാഴ്ച ഭീതിയുടെ താഴ്വരയായി മാറുകയായിരുന്നു. വിശാലമായ താഴ്വരയും പച്ച പുൽമേടുകളും തെളിഞ്ഞ അരുവികളും നിറഞ്ഞ Pahalgam ഇനെ മിനി സ്വിറ്റ്സർലൻഡ് എന്നാണ് വിളിച്ചു വരുന്നത്. ഇവിടെ സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായ ബൈസരൻ താഴ്വരയിലാണ് ചൊവ്വാഴ്ച വിനോദസഞ്ചാരികൾക്കു നേരെ ആക്രമണമുണ്ടായത്. എന്തായാലും തിരിച്ചടി നൽകും എന്ന് ഉറപ്പിച്ച് തന്നെയാണ് സൈന്യം മുന്നോട്ടു പോകുന്നത്. അജിത് ഡോവലും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഒക്കെ ഇതിനായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകി കഴിഞ്ഞിട്ടുണ്ട്. അതിനു പിന്നാലെയാണ് ഇപ്പോൾ ബരാമുള്ളയിലും രണ്ട് ഭീകരരെ സൈന്യം വധിച്ചിരിക്കുന്നത്. ഇന്നലെ വെടിയുതിർത്ത സൈനികർക്കായുള്ള തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇവരെ തിരിച്ചറിഞ്ഞു എന്ന് തന്നെയാണ് സൈന്യം പറഞ്ഞിരിക്കുന്നത്. ഇരുപത്തിയെട്ട് പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതേസമയം ഇവരുടെ എല്ലാം പേര് വിവരങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഒരു മലയാളി ഉൾപ്പെടെയാണ് ഇരുപത്തിയെട്ട് പേർക്ക് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. തങ്ങളുടെ അവധിക്കാലം ആഘോഷിക്കാൻ താഴ്വരയിലെത്തിയ ഇരുപത്തിയെട്ട് പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതിന്റെ ഞെട്ടലിലാണ് ഇന്ത്യയും. മലയാളിയായ രാമചന്ദ്രനാണ് ഇന്നലെ കൊല്ലപ്പെട്ടത്. അതേസമയം അദ്ദേഹത്തിന്റെ കുടുംബം സേഫാണെന്ന് ഇന്നലെ അറിയിക്കുകയും ചെയ്തിരുന്നു.